ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇംറാന അലൽ ആലമീൻ ذُرِّيَّةً ബഅ്ദുഹാ മിൻ ബഅ്ദ് വല്ലാഹു സമീഉൻ അലീം. ആയത്ത് 33. ഇന്നല്ലാഹ അസ്തഫാ, തീർച്ചയായും അല്ലാഹു വളരെ സ്നേഹത്തോടെ തെരഞ്ഞെടുത്തു ആദം നബി അലൈഹിസ്സലാമിനെ, വനൂഹൻ, നൂഹ് നബി അലൈഹിസ്സലാമിനെ, വആല ഇബ്രാഹീം, ഇബ്രാഹിം നബിയുടെ കുടുംബത്തെയും, വആല ഇമ്രാൻ, ഇമ്രാൻ എന്ന പണ്ഡിതന്റെ കുടുംബത്തെയും, അലൽ ആലമീൻ, മാലോകരേക്കാൾ തെരഞ്ഞെടുത്തു. ദുർരിയതം ബഅ്ദുഹാ മിൻ ബഅ്ദ്, ഇവർ പരസ്പരം ഓരോരുത്തരും മറ്റുള്ളവരുടെ സന്താനങ്ങളായിരുന്നു. വല്ലാഹു സമീഉൻ അലീം, അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഏതാനും ആയത്തുകൾ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതവും സന്ദേശവും വിവരിക്കുന്നതാണ്. അതിന്റെ ആമുഖമെന്നോണം അല്ലാഹു തആല അറിയിക്കുന്നു. ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല ഇബ്രാഹീം. ഓരോരുത്തരെയും ഓരോ കാര്യങ്ങൾക്ക് തെരഞ്ഞെടുക്കുന്നത് അള്ളാഹുവാണ്. പ്രത്യേകിച്ചും അള്ളാഹുവിന്റെ സമുന്നത അനുഗ്രഹമായ പ്രവാചകത്വം അള്ളാഹുവിന് മാത്രമറിയാവുന്ന രഹസ്യമാണ്. അതിന് അള്ളാഹു തആല ഓരോരുത്തരെ പ്രത്യേകമായി തിരഞ്ഞെടുക്കുന്നതാണ്. അതിനുശേഷമുള്ള അനുഗ്രഹമാണ് പ്രവാചകന്മാരുടെ സന്ദേശവുമായിട്ടുള്ള ബന്ധം.
ഇത് ഓരോരുത്തരുടെയും ആഗ്രഹത്തിന്റെയും പരിശ്രമത്തിന്റെയും പ്രാർത്ഥനയുടെയും ഗുണങ്ങളുടെയും അടിസ്ഥാനത്തിൽ അള്ളാഹു തെരഞ്ഞെടുക്കുന്നതാണ്. അള്ളാഹു പറയുന്നു, ഇപ്രകാരം അള്ളാഹു ഓരോ കാലഘട്ടത്തിലും നബിമാരെ തെരഞ്ഞെടുക്കുകയുണ്ടായി. ഇന്നല്ലാഹ അസ്തഫാ ആദം, ആദ്യമായി അള്ളാഹു നിങ്ങളെല്ലാവരുടെയും പിതാവായ ആദം നബി അലൈഹിസ്സലാമിനെ തിരഞ്ഞെടുക്കുകയുണ്ടായി. സഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, പിതാവ് ആദം അലൈഹിസ്സലാം നബിയായിരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ നബിയായിരുന്നു ആദം നബി അലൈഹിസ്സലാം. വനൂഹൻ, രണ്ടാം ആദം നൂഹ് നബി അലൈഹിസ്സലാമിനെയും അള്ളാഹു തെരഞ്ഞെടുക്കുകയുണ്ടായി. ഈ രണ്ട് മഹാത്മാക്കളും ഇന്ത്യ മഹാരാജ്യവുമായി ബന്ധപ്പെട്ടവരായിരുന്നു എന്ന് പണ്ഡിതന്മാർ പറയുന്നു. നമ്മുടെ രാജ്യത്തുള്ള സഹോദര സമുദായങ്ങൾക്ക് വലിയൊരു തെറ്റിദ്ധാരണയും വിമർശനവുമുണ്ട്. മുസ്ലിംകൾ മുഹമ്മദ് നബിയിലേക്കും മക്കയിലേക്കും മദീനയിലേക്കും മാത്രം എന്തുകൊണ്ടാണ് നോക്കുന്നത്? അവർ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ഞങ്ങൾക്ക് ബന്ധമുണ്ട്, പക്ഷെ ആ ബന്ധം ഒരു വ്യക്തിയുമായിട്ടല്ല, മുഴുവൻ നബിമാരുമായിട്ടാണ്. അതുപോലെ മക്കാ മുക്കറമയുമായി ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ബന്ധമുണ്ട്, പക്ഷെ ആ ബന്ധം മുഴുവൻ നബിമാരുടെയും നാടുകളുമായിട്ടും കൂടിയാണ്. ആദ്യ പിതാവായ ആദം അലൈഹിസ്സലാം ഇന്ത്യ രാജ്യത്താണ് വന്നത്. ഇവിടെ നിന്നും 50 ഹജ്ജ് നടന്ന് മഹാനവറുകൾ നിർവഹിച്ചതായി ഫത്ഹുൽ മുഈനിൽ വന്നിരിക്കുന്നു. രണ്ടാം മനു നൂഹ് നബി അലൈഹിസ്സലാമാണ്. മഹാനവറുകളും ഇന്ത്യ രാജ്യവുമായി ബന്ധപ്പെട്ടതാണ്. അതിലും അത്ഭുതം കേരളവുമായി ബന്ധപ്പെട്ട മഹാനായിരുന്നുവെന്നും പണ്ഡിതന്മാർ പറയുന്നു. വആല ഇബ്രാഹീം, മൂന്നാമതായി അള്ളാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും മഹാനവറുകളുടെ കുടുംബത്തെയും തെരഞ്ഞെടുത്തു. നബിമാരുടെ മാരി ഉണ്ടായ കുടുംബമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കുടുംബം. മകൻ ഇസ്മായിൽ, മറ്റൊരു മകൻ ഇസ്ഹാഖ് അലൈഹിമസ്സലാം, ഇരുവരും നബിമാർ.
ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയിൽ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം നബിമാരുടെ ഒഴുക്ക്. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയിലാണ് നബിയുൽ അംബിയ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരുണോദയം. വആല ഇമ്രാൻ, ഇമ്രാൻ കുടുംബത്തെയും തെരഞ്ഞെടുത്തു. ബൈത്തുൽ മുഖദ്ദസിലെ പ്രധാനപ്പെട്ട പണ്ഡിതനായിരുന്നു ഇമ്രാൻ എന്നവർ. അദ്ദേഹം നബിയല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിലാണ് ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചത്. വആല ഇമ്രാൻ അലൽ ആലമീൻ. അതാത് കാലഘട്ടത്തിലെ മാലോകരേക്കാൾ അള്ളാഹു ഈ മഹാത്മാക്കളെ തിരഞ്ഞെടുക്കുകയുണ്ടായി. അതുകൊണ്ട് നിങ്ങൾ ഈ മഹാന്മാരെ പഠിക്കുക, അവരുടെ മഹത്വങ്ങൾ മനസ്സിലാക്കുക, അവരുടെ ഉന്നത ഗുണങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതിലൂടെ നിങ്ങൾക്ക് നബിയാകാൻ പറ്റുകയില്ല, പക്ഷേ നബിമാരുടെ വിജ്ഞാനവുമായി ബന്ധപ്പെടാനും അതുവഴിയായി ഇരുലോകത്തും ഉയരാനും സാധിക്കുന്നതാണ്. വആല ഇംറാന അലൽ ആലമീൻ. ഇമ്രാൻ കുടുംബത്തിൽ നിന്നും തെരഞ്ഞെടുത്ത വ്യക്തികളെ പറ്റി അള്ളാഹു അടുത്ത ആയത്തുകളിൽ പറയുന്നുണ്ട്. ഇമ്രാന്റെ ഭാര്യ ഹന്നത്ത് റളിയല്ലാഹു അൻഹ അള്ളാഹു തെരഞ്ഞെടുത്തവരാണ്. അവരുടെ മകൾ മറിയം അലൈഹിസ്സലാം അള്ളാഹു തെരഞ്ഞെടുത്തവരാണ്. ധാരാളം മഹാന്മാരെ പ്രവാചകത്വത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു. അതുപോലെ നിരവധി മഹാന്മാരെയും മഹത്തുക്കളെയും പ്രവാചകന്മാരുടെ സന്ദേശവുമായിട്ടുള്ള ബന്ധത്തിന് പടച്ചവൻ തെരഞ്ഞെടുത്തു. ദുർരിയതം ബഅദുഹാ മിൻ ബഅദ്. ഇവരിൽ ചിലർ മറ്റു ചിലരുടെ മക്കളായിരുന്നു. പരമ്പര പറഞ്ഞു കഴിഞ്ഞു. ആദം നബി അലൈഹിസ്സലാമിന് ശേഷം മഹാനവറുകളുടെ പരമ്പരയിൽ നൂഹ് നബി അലൈഹിസ്സലാം, മഹാനവറുകളുടെ പരമ്പരയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മഹാനവറുകളുടെ പരമ്പരയിൽ ധാരാളം നബിമാർ, ഇമ്രാൻ എന്നവരുടെ പരമ്പരയിൽ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം, അതുപോലെ തന്നെ ധാരാളം മഹാത്മാക്കൾ. ഇവരെല്ലാവരും ഓരോരുത്തരുടെയും മക്കളായിരുന്നു.
ഇതിന് രണ്ടാശയങ്ങളുണ്ട്. ഒന്ന്, ഇവരെല്ലാവരും മനുഷ്യരുടെ മക്കളായിരുന്നു, ഇവരാരും അതുകൊണ്ട് ദൈവമല്ല. ഇവരെല്ലാവരും നബിമാരായിരുന്നു, ഇവരിൽ നിന്നും അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ ഇവരാരും ദൈവികത വാദിച്ചിട്ടില്ല, അവരെ ആരെയും ദൈവമായി കാണുന്നുമില്ല. അതുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും കുറെ അത്ഭുതങ്ങളുണ്ടായി എന്നതിന്റെ പേരിൽ മഹാനവറുകളെ ആരും ദൈവമായി കാണരുത്, മറിച്ച് അള്ളാഹുവിന്റെ ഒരു ഉന്നത ദാസനും നബിയുമായിട്ട് കാണും. രണ്ടാമത്തെ വലിയൊരു സന്ദേശം നമ്മളുമായി ബന്ധപ്പെട്ടതാണ്. ഇവരിൽ നബിമാരൊഴിച്ചുള്ള മഹാത്മാക്കളെല്ലാം നബിമാരുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ അള്ളാഹു അവരെ തെരഞ്ഞെടുത്തു. പ്രവാചകന്മാരുടെ വിജ്ഞാനവുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്തു. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരെ നിങ്ങളും നബിമാരുടെ വിജ്ഞാനവുമായി ബന്ധപ്പെടും. ثم أورثنا الكتاب الذين اصطفينا من عبادنا. നമ്മുടെ ദാസന്മാരിൽ നിന്നും തെരഞ്ഞെടുത്തവർക്ക് നാം പരിശുദ്ധ ഖുർആൻ നൽകി. ഹിഫ്ളിന്റെ സൗഭാഗ്യം, മദ്രസയിൽ പഠിക്കാനുള്ള സൗഭാഗ്യം, അല്ലെങ്കിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയാകാനുള്ള സൗഭാഗ്യം പടച്ചവന്റെ പ്രത്യേക തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ പരിശ്രമിക്കണം. ഇവിടെ ചില മഹാന്മാരെയും മഹതികളെയും പറ്റി പറയുകയാണ്. അവർ പരിശ്രമിച്ചു. ബാഹ്യമായി അവരുടെ പരിശ്രമം വിജയത്തിലായില്ലെങ്കിലും അള്ളാഹു അവർക്ക് വിജയം നൽകുകയുണ്ടായി. ദുർരിയതം ബഅ്ദുഹാ മിൻ ബഅ്ദ്. അവർ പരസ്പരം ഓരോരുത്തരും മറ്റുള്ളവരുടെ മക്കളായിരുന്നു. അതുകൊണ്ട് അവരാരും ദൈവമല്ല, ഈശ്വരനല്ല. അതുപോലെ അവരിൽ വിശ്വസിച്ചവരും അവർ അവരുടെ സന്താനങ്ങളായിരുന്നു. അതുപോലെ നിങ്ങൾക്കും മഹാന്മാരായ നബിമാരുടെ അനുഗ്രഹീത വിജ്ഞാനവുമായി ബന്ധപ്പെട്ട് ഉയരാനും വളരാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് മഹാന്മാരായ നബിമാരെ പഠിക്കിൻ. അവരെ ആരാധിക്കപ്പെടേണ്ടവരല്ല, മറിച്ച് അവരെ പഠിക്കിൻ, അവരെ ആദരിക്കിൻ, അവരുടെ മഹത്വങ്ങളെ മനസ്സിലാക്കിൻ, അവരുടെ ഗുണങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കിൻ. അതുപോലെ മഹതീ മഹാത്മാക്കളെയും നിങ്ങൾ പഠിക്കിൻ, അവരെ ബഹുമാനിക്കിൻ. അവർ ആരാധിക്കപ്പെടേണ്ടവരല്ല, അവർ നിങ്ങൾ ആദരിക്കിൻ, അവരുടെ ഉന്നത ഗുണങ്ങൾ മനസ്സിലാക്കിൻ, അതുണ്ടാക്കിയെടുക്കാൻ പരിശ്രമിക്കിൻ.
അടുത്ത വചനങ്ങളിൽ ചില മഹതികളെ പറ്റി പറയുകയാണ്. സ്ത്രീകൾ. അള്ളാഹു പറയുന്നു, നിങ്ങൾ അവരെ മനസ്സിലാക്കി അവരുടെ ഉന്നത ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കിൻ. ആരെങ്കിലും അത്ഭുതം കാണിച്ചു എന്ന് പറഞ്ഞ് അവരെ ആരാധിക്കാനല്ല തുടങ്ങേണ്ടത്, മറിച്ച് അത്ഭുതത്തിന് കാരണം എന്താണെന്ന് നോക്കി അവരുടെ നല്ല ഗുണങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കിൻ. ദുർരിയതം ബഅദുഹാ മിൻ ബഅദിൻ വല്ലാഹു സമീഉൻ അലീം. അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. നിങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ടോ? പടച്ചവൻ അറിയുന്നുണ്ട്. നിങ്ങൾ നല്ല വാചകങ്ങൾ പറയുന്നുണ്ടോ? പടച്ചവനോട് നിങ്ങൾ യാചിക്കുന്നുണ്ടോ? അതെല്ലാം അള്ളാഹു കേൾക്കുന്നവനാണ്. വല്ലാഹു സമീഉൻ അലീം. അള്ളാഹുവിന്റെ സ്വലാത്ത് സലാമുകൾ നബിമാരുടെ മേൽ വർഷിക്കുമാറാകട്ടെ. അള്ളാഹു മഹാന്മാരുടെ ഉന്നത ഗുണങ്ങൾ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.